Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മിനിറ്റിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കുവാൻ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന നല്ല കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും സുഖമായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും യേശുവിൻ്റെ നാമം ഞങ്ങൾ സ്വാഗതം ചെയ്യാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മിനിറ്റുകളിൽ നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിന പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ നല്ല കർത്താവെ, ധന്യമേറിയ നല്ല സമയത്തിനായി ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പിതാവേ, ഞങ്ങൾക്ക് അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ സ്വർഗ്ഗത്തിൽ ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല ഒരു അവസരത്തിനായി, നല്ലൊരു ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, തുടർന്നുള്ള മിനിറ്റുകൾ, തുടർന്നുള്ള സമയങ്ങൾ ഞങ്ങളോട് സംസാരിക്കണം. ഈ വചനം കേൾക്കുന്ന സകല പേരുടെ മേലും ദൈവ പരിശുദ്ധാത്മാവ് ഒരു വലിയ രോഗശാന്തി അയക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കൃപയാൽ നടത്തണം യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. Praise the Lord, hallelujah. ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്രകാരം എഴുതിയിരിക്കുന്നു. വിശുദ്ധ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ചു ഹേരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ തന്നെ വിടുവിച്ചു എന്ന് ഇപ്പോൾ ഞങ്ങൾ വാസ്തവമായി അറിയുന്നുവെന്ന് അവൻ പറഞ്ഞു. ശ്രദ്ധിച്ചേ ദൈവമക്കളെ, വിശുദ്ധ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ആരംഭിക്കുമ്പോൾ നമുക്കറിയാം, പുതിയ നിയമത്തിലെ ചരിത്ര പുസ്തകമാണ് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം. ആ പുസ്തകത്തിൽ പത്രോസിനെ കുറിച്ച് പറയുന്നൊരു കാര്യമാണ്. അതിൻ്റെ ചുരുക്കം വാക്കുകൾ നിങ്ങൾക്കറിയാവുന്ന സംഭവം പറയാൻ ആഗ്രഹിക്കുന്നു. റോമാ സാമ്രാജ്യം യോഹന്നാൻ്റെ സഹോദരൻ യാക്കോബിനെ പിടിച്ചു. യാക്കോബിനെ അവർ വാളോട് വെട്ടി നശിപ്പിച്ച് കളഞ്ഞു, തകർത്തു. അത് യഹൂദന്മാർക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടപ്പോൾ, ബോധിച്ചത് കണ്ടപ്പോൾ, അപ്പോൾ അപ്പോസ്തലനായിരിക്കുന്ന പത്രോസിനെ പിടിച്ചു. പത്രോസിനെ പിടിച്ചു അവർ തടവിലാക്കി. പത്രോസ് അങ്ങനെ ചങ്ങലാൽ ബന്ധിക്കപ്പെട്ടവനായി, ഒത്തിരി പ്രശ്നങ്ങളായി. പത്രോസ് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പത്രോസിൻ്റെ അടുക്കലേക്ക് രാത്രിയുടെ യാമത്തിൽ ഇറങ്ങി വന്നു. പത്രോസിനെ തട്ടി വിളിച്ചു, പത്രോസേ എഴുന്നേൽക്ക. പത്രോസ് എഴുന്നേറ്റു, അരമുറുക്കി. തൻ്റെ കയ്യിലും കാലിലും കിടന്ന ചങ്ങലകളൊക്കെ അഴിഞ്ഞുപോയി. അടുത്ത മിനിറ്റ് സംഭവിക്കുന്ന പത്രോസ് എഴുന്നേറ്റ് നടന്നു. അവൻ സ്വപ്നം കാണുന്ന പോലെ പോലെ മുഴുവൻ നടന്നു. നടക്കുമ്പോൾ അവൻ്റെ മുന്നിൽ വാതിലുകൾ തുറക്കാൻ തുടങ്ങി. അവർ നടന്ന് നടന്ന് പട്ടണത്തിന് പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ ബൈബിൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അപ്പി പിന്നീട് പത്രോസിന് സുബോധം വന്നു.
അവൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കാണുന്നത് ദൈവം തൻ്റെ ദൂതനെ അയച്ചു പത്രോസിനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ പത്രോസ് പറയുന്നൊരു വാക്കാണ്, ഹേരോദാവിൻ്റെ കയ്യിൽ നിന്നും, അടുത്ത വാക്ക് യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന്. ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പത്രോസ് എടുത്തു പറയുന്നൊരു കാര്യമാണ്, യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും ദൈവം എന്നെ വിടുവിച്ചു എന്ന്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കളെ, യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷ പത്രോസ് എന്ന് പറഞ്ഞ മനുഷ്യനെ തടവിലാക്കി ഇനി അവൻ ജീവിതത്തിൽ പുറത്തു വരത്തില്ല എന്നായിരുന്നു സകലവരുടെയും പ്രതീക്ഷ. എന്നാൽ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? തൻ്റെ ദൂതനെ അയച്ചു സകലപേരുടെ പ്രതീക്ഷ പൊളിച്ച് പത്രോസിനെ വെളിയിൽ കൊണ്ടുവന്നു. ഇത് ഞാനൊരു ദൂത് പറയട്ടെ, പലപ്പോഴും പിശാചിൻ്റെ പ്രതീക്ഷ നമ്മളെ എപ്പോഴും തടവിലാക്കുക, എപ്പോഴും ഒതുക്കുക, ഇനി ഒരിക്കലും ജന്മത്തിൽ നീ പുറത്തു വരരുതെന്നാണ് പിശാചിൻ്റെ ആഗ്രഹം. പക്ഷേ എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങൾക്കറിയാമോ? സകലത്തിന്റെ പ്രതീക്ഷ പൊളിച്ച് നിന്നെയും എന്നെയും പുറത്തിറക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ പറ, ഹല്ലേലൂയ. ബൈബിൾ എഴുതി കണ്ടിരുന്ന പത്രോസ് പറയുന്നത് കണ്ടായിരുന്നോ? യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ചു. കാരണം യഹൂദ ജനത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് പത്രോസിന് തിരിച്ചു വരവില്ല, പത്രോസിന് ശല്യം തീർന്ന ഇതോടുകൂടെ സുവിശേഷം അറിയിക്കുന്നത് സകല പേരും അവസാനിപ്പിക്കും, സകല പേരും ഭയക്കും. കാരണം ഞങ്ങൾ യാക്കോബിനെ കൊന്നു, അതുപോലെ ഞങ്ങൾ പത്രോസിനെ കൊല്ലും. അത് അമ്മ സന്തോഷമായി പത്രോസ് ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്ന് പലരും കരുതി. പക്ഷേ എന്നാൽ ബൈബിൾ എഴുതിയിരിക്കുന്നു, സകല പേരും പ്രതീക്ഷ പൊളിച്ച് ദൈവം പത്രോസിനെ വെളിയിൽ കൊണ്ടുവന്നു. നിങ്ങളോട് ഞാൻ സംസാരിക്കട്ടെ, വിശുദ്ധ ബൈബിൾ പഠിക്കുന്ന സമയത്ത് ശദ്രക് മേശക് അബേദ്നെഗോ സകലവരുടെയും പ്രതീക്ഷ ഇവർ മൂന്നുപേരെ തീയിലിട്ടു, ഇനി ഇവന് തിരിച്ചു വരവില്ലെന്നാണ്. പക്ഷെ ബൈബിളിൽ നിങ്ങൾ കണ്ടായിരുന്നോ, നാലാമത് ഒരുവന ഒരുവനായി ദൈവത്തിൻ്റെ ദൂതൻ അവരുടെ അടുക്കൽ നടക്കാൻ തുടങ്ങി. എന്താ സംഭവിച്ചത്? സകലവരുടെയും പ്രതീക്ഷ പൊളിച്ച്, അവിടെ കൂടി സകലവരുടെയും പ്രതീക്ഷ പൊളിച്ച് ആമേ ശദ്രക്കിനെ മേശക്കിനെ അബേദ്നെഗോവിനെയും ദൈവം തീക്കകത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്നു. നീ ആത്മാവിലൊരു ദൂത് പറയാം, പിശാചിൻ്റെ ഒത്തിരി പ്രതീക്ഷകളുണ്ട്. നിന്നെ നിന്റെ കുടുംബത്തെ ഇല്ലാതാക്കുക, നിന്നെ തകർക്കുക, നിനക്കൊരു തിരിച്ചു വരവില്ല എന്ന് പിശാച് പറയും. പക്ഷേ ആത്മാവിൽ നിന്നോട് പറയാം, മറന്നു പോകരുത്, സകല പ്രതീക്ഷകളെ പൊളിച്ച്, ശത്രുവിൻ്റെ പ്രതീക്ഷ പൊളിച്ച് ദൈവം എന്നെ നിന്നെ പുറത്തിറക്കുന്നവനാണ്. രാമേൻ പറ, ഹല്ലേലൂയ. ഇത് നിങ്ങളോടുള്ള മെസ്സേജ്, നീ ഓമേൻ പറ. ബൈബിൾ എഴുതിയിരിക്കുന്നു, പത്രോസ് പറയുന്നു, യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും. പലർക്കും പല പ്രതീക്ഷകളുണ്ട്. നീ രക്ഷപ്പെടരുത്, നീ ഒരിക്കൽ ഒരു ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കരുത്, ഞാനും നീ ഒരു കാലം രക്ഷപ്പെടരുത് എന്ന് പറഞ്ഞ് പലരും പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ബൈബിൾ എഴുതിയിരിക്കുന്നു, പത്രോസിനെ കുറിച്ചുള്ള പ്രതീക്ഷ പൊളിച്ച് ദൈവം അവരുടെ പ്രതീക്ഷ എന്നെല്ലാം വിഭിന്നമായി ദൈവത്തിൻ്റെ പ്രവൃത്തി ഇറങ്ങിയെങ്കിൽ, ഈ മെസ്സേജ് കേൾക്കുന്ന നീ ഏത് ഭാഗത്താണോ സഹോദരി സഹോദര, നീ എവിടെയാവട്ടെ, പലരുടെയും പ്രതീക്ഷ പൊളിച്ച് ദൈവം നിന്നെ അനുഗ്രഹിക്കും. നീ വിശ്വസിക്കുക, പലരുടെയും പ്രതീക്ഷ പൊളിച്ച് ദൈവം നിന്നെ മാനിക്കും. വിശ്വസിക്കാൻ കഴിയില്ല, വിശ്വസിക്കുക. ഇവിടെ ആമേ പത്രോസ് പറയുന്നു, യഹൂദാജനത്തിന്റെ സകല പ്രതീക്ഷകളും ദൈവം വിടുവിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചേ, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ തീയിലായപ്പോൾ സകലവരും പ്രതീക്ഷിച്ചത് ഇനി അവൻ തിരിച്ചു വരത്തില്ല, അവന് തിരിച്ചു വരും. നിങ്ങൾക്കറിയാമോ, യോസേഫിനെ സ്വന്തം സഹോദരന്മാർ സഹോദരന്മാർ വിൽക്കുമ്പോ അവർ കരുതിയത് എൻ്റെ സഹോദരൻ യോസേഫ് ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്ന്. എന്നാൽ എന്താ സംഭവിച്ചത്? സകല പ്രതീക്ഷകളെയും പൊളിച്ച്, ഏയ് സകല പ്രതീക്ഷകളെയും പൊളിച്ച് ആ യോസേഫിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി ഇറങ്ങി. ഹല്ലേലൂയ. പലരും പറഞ്ഞത് യോസേഫിന് സ്വപ്നം നടക്കത്തില്ല, യോസേഫ് കണ്ട സ്വപ്നം നടക്കത്തില്ല. ഹല്ലേലൂയ. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ വചനം എന്തെന്നറിയാമോ? സകലവരും പ്രതീക്ഷ പൊളിച്ച് ആമ യോസേഫിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി നടന്നെങ്കിൽ ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളോട് ഞാൻ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്നേ, സകലപേരും പ്രതീക്ഷ പൊളിച്ച് ദൈവം നിന്നെ പുറത്തിറക്കും, ദൈവം നിന്നെ മാനിക്കും. ശത്രുവിൻ്റെ പ്രതീക്ഷ പൊളിച്ച്, ശത്രു നിന്നെക്കുറിച്ച് പ്രതീക്ഷിക്കുന്ന നിന്നെ ഇല്ലാതെയാക്കുകയായിരിക്കാം, പക്ഷെ ആ പ്രതീക്ഷ പൊളിച്ച് സഹോദരി സഹോദര നിന്നെ വിടുവിക്കുന്നൊരു ദൈവമുണ്ട്. നിനക്കെന്ത് കർത്താവിനെ വിശ്വസിക്കാൻ മനസ്സുണ്ടോ? കർത്താവിനെ ഏൽപ്പിക്കാൻ മനസ്സുണ്ടോ? ഞാൻ ചുരുക്ക വാക്കിൽ പറഞ്ഞു നിർത്തട്ടെ. ഇവിടെ പത്രോസ് പറയുന്നു, യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും അവൾ പ്രതീക്ഷിച്ചത് അടുത്ത ദിവസം പത്രോസിൻ്റെ അവസാനമാണെങ്കിൽ അടുത്ത് തുടങ്ങുന്നത് പത്രോസിൻ്റെ അടുത്തൊരു ജീവിതമാണ്. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിൻ്റെ സകലപേരും പ്രതീക്ഷിച്ചത് ഇവനെ ഇവിടെ ഇട്ടാ ഇനി തിരിച്ചു വരവില്ലെന്ന്. പക്ഷെ കുഞ്ഞെ, അവിടുന്ന് തിരിച്ചു വന്നെങ്കിൽ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കുക, നിനക്കൊരു തിരിച്ചു വരവുണ്ട്. ഏൽപ്പിക്കട്ടെ, ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച്, പിതാവേ, ഈ മിനിറ്റിൽ ഈ വചനം ശ്രദ്ധിച്ച, അങ്ങയുടെ ശ്രേഷ്ഠ വചനം ശ്രദ്ധിച്ച സകല പേർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വലിയ പ്രവൃത്തിയെ, വലിയ പ്രവൃത്തി വ്യാപരിക്കണം. യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷകളിൽ നിന്നും ഹുഡബാബ ഷികബബബബ ലാം തീറബ രഹസ്യാധര പത്രോസിനെ പുറത്തെടുത്തതുപോലെ പിതാവേ, ഏതൊക്കെ മേഖലകളിൽ ഒരു പിടിയുമില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് ഇനിയില്ല എന്ന് പറയുന്നവനെ കർത്താവ് പുറത്തെടുക്കുന്നതിനായി സ്തോത്രം. ഈ മിനിറ്റിൽ വചനം ശ്രദ്ധിക്കുന്ന സകല പേരുടെ മേലും ആ ദൈവത്തിൻ്റെ പ്രവൃത്തി നടന്നു നടക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശ്വസിക്കുക, ശത്രുവിൻ്റെ പ്രതീക്ഷ പൊളിയും, ദൈവം നിന്നെ മാനിക്കും. ആമേൻ. God bless you. Amen.